U D F സിന്ദാബാദ്. U D F സിന്ദാബാദ്. വോട്ടർമാർക്ക് അഭിവാദ്യങ്ങൾ. യു ഡി എഫിന് വോട്ട് ചെയ്ത വോട്ടർമാർക്ക് അഭിവാദ്യങ്ങൾ. യു ഡി എഫിന് വോട്ട് ചെയ്ത വോട്ടർമാർക്ക് അഭിവാദ്യങ്ങൾ. യു ഡി എഫ് സിന്ദാബാദ്. U D F സിന്ദാബാദ്. U D F സിന്ദാബാദ്. യു ഡി എഫിന് വോട്ട് ചെയ്ത വോട്ടർമാർക്ക് അഭിവാദ്യങ്ങൾ.
ഞങ്ങളെ വിജയമല്ല.
യു ഡി എഫ് വോട്ട് ചെയ്ത വോട്ടർമാർക്ക് അഭിവാദ്യങ്ങൾ. പാറില്ല, പാറിക്കില്ല, സംഘടനകൾ പാറിക്കില്ല. യു ഡി എഫ് സിന്ദാബാദ്. യു ഡി എഫിന് വോട്ട് ചെയ്ത വോട്ടർമാർക്ക് അഭിവാദ്യങ്ങൾ. യു ഡി എഫ് സിന്ദാബാദ്. യു ഡി എഫ് പാറിക്കില്ല, സംഘടനകൾ പാറിക്കില്ല. യു ഡി എഫിന് വോട്ട് ചെയ്ത വോട്ടർമാർക്ക് അഭിവാദ്യങ്ങൾ.
യു ഡി എഫിന്റെ വലിയ മുന്നേറ്റമാണ് സംസ്ഥാന തലത്തിൽ തന്നെ നടന്നു വരുന്നത്. അതിന്റെ ഏറ്റവും വലിയൊരു നിദർശനമാണ് മലപ്പുറം ജില്ലയിലും തിരൂരിലും നമ്മൾ കാണുന്നത്. ഐക്യ ജനാധിപത്യ മുന്നണി വളരെ വലിയ മുന്നേറ്റം, ചരിത്രത്തിലെ തന്നെ വലിയ മുന്നേറ്റത്തിലേക്കാണ് കടന്നത്. ഇത് ജനവികാരം, കേരളത്തിലെ ദുർഭരണത്തിനെതിരായിട്ടുള്ള ഒരു ജനവിധി. ഇത് ശക്തമാണ്. ഇത് ഇനിയും ശക്തിപ്പെടുക തന്നെ ചെയ്യും. ഐക്യ ജനാധിപത്യ മുന്നണി തിരൂരിൽ നടത്തിയ ഭരണത്തിന്റെ അംഗീകാരം കൂടിയാണ്. ഒരു മാതൃകാ മുനിസിപ്പൽ ഭരണം കേരളത്തിൽ തിരൂരിൽ ഒരു മാതൃകയായി സംഘടിപ്പിക്കാൻ നമുക്ക് സാധിച്ചു. ഭരണകൂടത്തിന്റെയും ഇവിടെയുള്ള മന്ത്രിയുടെയും എതിർപ്പുകൾ, അനുവദിച്ച ഫണ്ട് പോലും തടഞ്ഞു വെക്കുന്ന സാഹചര്യം ഉണ്ടായിട്ട് പോലും അതൊക്കെ തിരിച്ചറിയാൻ ഇവിടുത്തെ ജനങ്ങൾക്ക് കഴിഞ്ഞു എന്നുള്ളതാണ് ചരിത്ര വിജയം തിരൂരിൽ നേടാനുണ്ടായിട്ടുള്ള കാരണം.
ഒരു ജനവികാരം തന്നെയാണ്.
ഇത് വലിയ ജനവികാരമാണ്. ഇത് മന്ത്രിയും ഭരണകൂടവും ഒക്കെ തിരിച്ചറിയണം എന്നാണ് എനിക്ക് ഈ സന്ദർഭത്തിൽ പറയാൻ.
ഇവിടെ അനാവശ്യ സമരങ്ങൾ മുനിസിപ്പാലിറ്റിയുടെ മുമ്പിൽ നടത്തുകയുണ്ടായി. ഞങ്ങളുടെ ഭരണത്തിന്റെ മുഖം കെടുത്താൻ വേണ്ടിയാണ് നടത്തിയത്. ഏറ്റവും നല്ല ഭരണം നടത്തിയിട്ടും ജനവിനെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ഇടതുപക്ഷം നടത്തിയ സമര കോപ്പറാളികൾ, അതൊക്കെ ജനം മനസ്സിലാക്കി. ഈ കാലഘട്ടത്തിൽ ഇത്തരത്തിലുള്ള സമരങ്ങളും ഇത്തരത്തിലുള്ള തോന്നിവാസ പ്രവർത്തനങ്ങളും രാഷ്ട്രീയ സംഘടനകൾ അവസാനിപ്പിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ ഈ ജനങ്ങൾക്ക് നന്ദി പറയാൻ ഈ സന്ദർഭം ഞാൻ ഉപയോഗിക്കുന്നു.